പാർലമെന്റ് സുരക്ഷാ വീഴ്ച കേസിൽ രണ്ട് പ്രതികൾക്ക് ജാമ്യം ലഭിച്ചു. നീലം ആസാദ്, മഹേഷ് കുമാവത്ത് എന്നിവർക്ക് ജാമ്യം നൽകി ഡൽഹി ഹൈക്കോടതി. 2023 ഡിസംബർ 13-നായിരുന്നു പുക പരത്തുന്ന ഉപകരണവുമായി ഇവർ Lok sabha ചേംബറിലേക്ക് ചാടിക്കയറിയത്. പി ബസന്തുണ്ട്. ബസന്ത്, കർശന ഉപാധികളോടെയാണോ ജാമ്യം ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്?
പ്രതീക്ഷ, ഉപാധികളോടെയാണ് ഇപ്പോൾ ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. അത് മാധ്യമങ്ങളോട്, അത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലും പ്രതികരിക്കരുത് എന്നുള്ള ഒരു മുന്നറിയിപ്പോട് കൂടിയാണ് UAPA കേസിൽ രണ്ടു പേർക്ക് ജാമ്യം നൽകിയിരിക്കുന്നത്. നീലം ആസാദ്, മഹേഷ് കുമാവത്ത് എന്നിവർക്കാണ് ജാമ്യം നൽകിയത്. ഇതിൽ ലോക്സഭയുടെ ഗാലറിയിലേക്ക്, ചേംബറിലേക്ക് ഗാലറിയിൽ നിന്നും എടുത്തു ചാടുകയും കാലിന്റെ ചെരുപ്പിനുള്ളിൽ ഒരു പുകയുടെ ഒരു സ്മോക്സ്റ്റർ ഒളിപ്പിച്ചു വെക്കുകയും ചെയ്തു എന്നുള്ളതാണ് കേസ്. അന്ന് പുതിയ പാർലമെന്റ് മന്ദിരത്തിന്റെ അകവശം മുഴുവൻ പുക കൊണ്ട് നിറയുകയും എംപിമാരൊക്കെ തന്നെ പുറത്തേക്ക് പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വലിയ സുരക്ഷാ വീഴ്ച ഉണ്ടായതിനെ തുടർന്ന് പാർലമെന്റ് സുരക്ഷ വാച്ച് ആൻഡ് വാർഡിൽ നിന്നും മാറ്റി CISFനെയാണ് പിന്നീട് ഏൽപ്പിച്ചത്.
ശരി, ബസന്താണ് ഡൽഹിയിൽ നിന്നും വിവരങ്ങൾ നൽകിയത്.